വമ്പൻ മോഷണം, അത് ലോകത്തെ തന്നെ ഞെട്ടിച്ച മോഷണം. ഇവിടെയൊന്നുമല്ല, അങ്ങ് പാരീസിലാണ്.
ഉം.
പാരീസില് ലൂ ലൂവ്ര് മ്യൂസിയം എന്ന് പറയുന്ന മ്യൂസിയത്തിൽ നിന്ന് നെപ്പോളിയത്തിന്റെ നെപ്പോളിയന്റെ ഒമ്പത് രത്നങ്ങളാണ് കവർന്നത്.
അതെ അതെ അതെ
സത്യത്തിൽ പാരീസ് ഞെട്ടി. പാരീസ് ഞെട്ടിയപ്പോൾ ഒന്നടങ്കം ലോകം മുഴുവൻ ഞെട്ടി.
അതെ
എന്താണ് അവിടെ സംഭവിച്ചത്?
ഇന്നലെ രാവിലെ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പത്തൊമ്പതിന് ഞായറാഴ്ച രാവിലെയാണ്, ഏതാണ്ട് ഒമ്പത് മണിക്ക് ശേഷമാണ് ഈ ഒരു മോഷണം അരങ്ങേറിയത്.
ഉം. ഉം.
നമുക്കറിയാം, ഈ ഇതൊരു വലിയ ഇന്ന് ഇന്നത്തെ പത്രങ്ങളെല്ലാം മുഴുവൻ പത്രങ്ങളും ലോകത്തിലെ എല്ലാ പത്രങ്ങളും തലക്കെട്ട് ബ്രേക്കിംഗ് ന്യൂസാണ് ഈ വാർത്ത എന്ന് പറയുന്നത്.
അതെ
നമുക്ക് ഈ ഈ അമൂല്യ രത്നങ്ങൾ എന്ന് പറയുമ്പോൾ ഇത്തരം വസ്തുക്കളൊക്കെ അതിൻ്റെ വിലയേക്കാൾ കൂടുതൽ അതിൻ്റെ കാലപ്പഴക്കം, അതിൻ്റെ ചരിത്രം ഒക്കെയാണ്.
അതെ.
ഇത് ഒക്കെ അതെല്ലാം ചേർന്നുകൊണ്ടാണ് ഇതിന് വിലയുണ്ടാവുന്നത്.
ഉം. ഉം.
അപ്പോൾ ആ നിലയ്ക്ക് പിന്നെ മോഷ്ടിക്കപ്പെട്ട ഈ രത്നങ്ങൾ എന്ന് പറയുന്നത് അമൂല്യമാണ്. അത് നെപ്പോളിയൻ്റെ കാലത്ത് നെപ്പോളിയൻ്റെ ഭാര്യയ്ക്ക് അദ്ദേഹം നൽകിയെന്ന് പറയുന്ന കിരീടത്തിൻ്റെ മുകളിലുണ്ടായിരുന്ന രത്നങ്ങളൊക്കെയാണ്.
ഉം.
അപ്പോൾ ഒരു ഒരു ഇതിനിടയ്ക്ക് മോഷ്ടാക്കൾ വളരെ ഇൻ്റലിജൻ്റായിട്ട് ആണ് ഇവരിത് ചെയ്തത്. പട്ടാപ്പകൽ മോഷണം എന്നാണ് അതിന് ശരിക്കുള്ള പ്രയോഗം.
അതെ, അതും വെറും നാല് മിനിറ്റാണ്.
വെറും നാലേ നാല് മിനിറ്റ് കൊണ്ട് നല്ല തിരക്കുള്ള സമയത്ത്. അപ്പം ഇതെന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയ രഹസ്യങ്ങൾ പറയാൻ പറയേണ്ടത് ഏറ്റവും തിരക്കുള്ള ആൾക്കൂട്ടത്തിനിടയിൽ ആണെന്നാണ് ഒരു ഒരു മതമുണ്ട്, അങ്ങനെ ഒരു അഭിപ്രായമുണ്ട്.
ഉം. ഉം. ഉം.
എന്ന് വെച്ചാൽ നമ്മൾ ആൾക്കൂട്ടത്തിനിടയിൽ എപ്പോഴും നമ്മളെന്താ പറയുക, ഒരു രഹസ്യം പറയുമ്പോൾ ആരും ഇല്ലാത്തൊരു സ്ഥലത്ത് പോയിട്ട് ഒളിഞ്ഞിരുന്ന പോലെ ചെയ്യും.
അതെ
അപ്പോൾ അത് മൊത്തത്തിൽ മറ്റുള്ളവർക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും, എന്താണ് ഇയാൾ അവിടെ പോയി നിൽക്കുന്നത്, അവരെന്താണ് കുശൂസിക്കുന്നത്, സംസാരിക്കുന്നത്, അങ്ങനെയാണല്ലോ.
അതെ. ചെയ്യുന്നത്. അതെ.
അപ്പം നിങ്ങളെപ്പോഴും കണ്ടോളൂ, ഈ ചാരപ്രവൃത്തിയൊക്കെ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട സ്പൈ മൂവീസ്, മറ്റ് അത്തരം സ്ഥലങ്ങളൊക്കെ അവരൊക്കെ ഈ ആൾക്കൂട്ടത്തിനിടയിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് കൈമാറുന്നത്.
ഉം. ഉം.
അപ്പം എന്ന് പറഞ്ഞതുപോലെ ഈ ആളുകൾ നല്ല തിരക്കുള്ള, പ്രത്യേകിച്ച് ഞായറാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ പാരീസ് സാംസ്കാരിക കേന്ദ്രമാണ്, ലോകത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമാണ് പാരീസ് എന്ന് പറയുന്നത്.
ഉം. അതെ. ഉം.
അസാമാന്യമായ നഗരമാണ്, ഉറങ്ങാത്ത നഗരം എന്ന് പാരീസിനെ കുറിച്ച് അക്ഷരാർത്ഥത്തിൽ പറയാവുന്നതാണ്. അപ്പോൾ ഈ ലൂവ്ര് മ്യൂസിയം തന്നെ അത് അത്രയും പ്രശസ്തമായിട്ടുള്ള ഒരു മ്യൂസിയമാണ്. അപ്പോൾ അതിൻ്റെ സുരക്ഷാ സംവിധാനങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഈ ഒരു മോഷണം അരങ്ങേറിയിരിക്കുന്നത്. അപ്പോൾ ഫ്രാൻസിൻ്റെ സാംസ്കാരിക ചരിത്രത്തിന് വിലമതിക്കാനാവാത്ത ഫ്രഞ്ച് ക്രൗൺ ജ്വൽസ് ആണ് ആ ശേഖരത്തിൽ നിന്നാണ് ഒമ്പതോളം അമൂല്യ രത്നങ്ങൾ മിന്നൽ വേഗത്തിൽ ഒരു പ്രൊഫഷണൽ സംഘം കവർന്നത്.
ഉം. ഉം.
ഒരു പ്രൊഫഷണൽ സംഘം. അപ്പോൾ അവര് അതിൻ്റെ വിശദാംശങ്ങളൊക്കെ നോക്കിയാൽ അതിനെക്കുറിച്ച് ഫ്രഞ്ച് പ്രസിഡന്റ് പറഞ്ഞത് തന്നെ, ഇമാനുവൽ ക്രൗ മാക്രോൺ പ്രതികരിച്ചത് നമ്മുടെ പൈതൃകത്തിന് നേരെയുള്ള നേരിട്ടുള്ള ആക്രമണമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഉം.
അവരുടെ അവരുടെ ഫ്രഞ്ചിന്റെ സംസ്കാരമുണ്ട്, ലൈക്ക് എ ഫ്രഞ്ച് മാൻ എന്നൊരു പ്രയോഗം തന്നെയുണ്ട്.
ഉം. ഉം.
അവർ ഇംഗ്ലീഷ് സംസാരിക്കാൻ മടിയുള്ള ആൾക്കാരാണ്.
ഓ.
ലോകത്തിലുള്ള മറ്റു ഈ ഭാഷയോ കാര്യങ്ങളൊക്കെ അവർ സ്വീകരിക്കും, പക്ഷെ അവരത് അവരുടെ ജീവിതത്തിലേക്ക് അവരുടെ സംസ്കാരത്തിലേക്ക് അവർ കൊണ്ടുവരില്ല എന്നുള്ളതാണ്.
ഉം. ഉം.
അപ്പം അത്രയും കാത്തു സൂക്ഷിക്കുന്ന ആളുകളുടെ അവരുടെ സംസ്കാരത്തിന്റെ പ്രതീകമായ ഈ രത്നങ്ങൾ മോഷ്ടിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ നാല് മുതൽ ഏഴ് മിനിറ്റ് വരെ നീണ്ട മിന്നലാക്രമണമാണ്.
ഉം.
മിന്നലാക്രമണം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ലോകമെമ്പാടുമുള്ള ഈ ലൂവ്ര മ്യൂസിയത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ എട്ട് പോയിന്റ് ഏഴ് ദശലക്ഷം ത്തിലധികം സന്ദർശകരെത്തുന്ന മ്യൂസിയമാണത്. എട്ട് പോയിന്റ് ഒരു വർഷം അത്രയും ജനങ്ങൾ വരുന്ന ഒരു ഒരു പൊതുജനങ്ങൾക്കായി തുറന്നിടുന്നതിന് തൊട്ട് പിന്നാലെ അത് ഓപ്പൺ ചെയ്ത് ഒമ്പത് മുപ്പതിനാണ് അവിടുത്തെ സമയം.
ഓ. ഉം. ഉം.
ആ സമയത്താണ് ഈ മോഷണം നടന്നിരിക്കുന്നത്.
ഉം, ഉം.
ആകെ മോഷണം നടപ്പിലാക്കാൻ അവർക്ക് വേണ്ടി വന്നത് നാല് മുതൽ ഏഴ് മിനിറ്റ് വരെ മാത്രമാണ്. അപ്പം അവരുടെ ആഭ്യന്തരമന്ത്രി ഇത് ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്, അതീവ സംഘടിത ഓപ്പറേഷൻ എന്ന് പറയാനുള്ള ഒരു കാരണം അതുകൊണ്ട് തന്നെയാണ്.
ഉം.
മ്യൂസിയത്തിലെ അതിസുരക്ഷാ മേഖലയായ ഗാലറി ഡി അപ്പോളോൺ എന്ന ഏരിയ ഉണ്ട്.
ഉം.
അതായിരുന്നു മോ മോഷ്ടാക്കളുടെ ലക്ഷ്യം, ഗാലറി ഡി അപ്പോളോൺ.
ഓ. ഉം.
അവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഫ്രഞ്ച് കിരീടത്തിലെ അമൂല്യ രത്നങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത്.
ഉം.
നെപ്പോളിയനൊക്കെ അളിഞ്ഞിരുന്ന ആ ഫ്രഞ്ച് കിരീടത്തിലെ അമൂല്യ രത്നങ്ങൾ സൂക്ഷിച്ചിരുന്ന അവിടെയാണ്.
ഉം. ഉം.
അപ്പോൾ ഇവരുടെ ഒരു മോഷണ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ വളരെ പിന്നെ സാധാരണ മട്ടിൽ വന്നിട്ട് പണിക്കാരുടെ വേഷത്തിൽ വന്ന് നിർമ്മാണ യന്ത്രങ്ങളുണ്ട്, ഈ പണി പണി യന്ത്രങ്ങളുണ്ടല്ലോ പണിക്ക് ഉപയോഗിക്കുന്ന ആ യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സിനിമയെ വെല്ലുന്ന മോഷണ രീതി എങ്ങനെയാത്?
ഉവ്വ് ഉവ്വ്.
മൂന്ന് നാല് പേരടങ്ങുന്ന ഒരു സംഘമായിരുന്നു ഉണ്ടായിരുന്നെന്നാണ് പോലീസ് അനുമാനിക്കുന്നത്, സംശയിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അതിലൊരു പ്രവേശന മാർഗം, ഇവർ കടന്ന മാർഗം എന്ന് പറയുന്നത് മ്യൂസിയത്തിന്റെ ഒരു സീൻ നദി, സീൻ നദി അറിയാമല്ലോ, പാരീസിലെ പ്രശസ്തമായ ലോകപ്രശസ്തമായ ഒരു വലിയ സാംസ്കാരിക തലസ്ഥാനത്തിന്റെ നടുവിലൂടെ ഒഴുകുന്ന ഒരു അടയാളമാണ് സീൻ നദി എന്ന് പറയുന്നത്.
ഉം.
സീൻ നദിക്കര, ആ നദിയുടെ കരയിലാണ് ഈ മ്യൂസിയം ഉള്ളത്.
ഉം.
അപ്പോൾ സീൻ നദിക്ക് അഭിമുഖമായുള്ള ഭാഗത്ത് ഈ മ്യൂസിയത്തിന്റെ ഈ ലൂവ്ര മ്യൂസിയത്തിന്റെ ആ നദിക്ക് ഫേസ് ചെയ്യുന്ന ആ ഭാഗത്ത് അവര് പിന്നെ ലിഫ്റ്റ് ഉപയോഗിച്ചു.
ഉം. ഉം. ഓ.
ആ ആ ഭാഗത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന സ്ഥലമുണ്ട്.
ഉം.
അവിടെ അവിടെ ബിൽഡിങ് ചെറിയ ചെറിയ ഈ ലിഫ്റ്റുകളും ട്രക്കൊക്കെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ബാസ്ക്കറ്റ് ലിഫ്റ്റ് ഉണ്ട് ഈ ട്രക്കിന്റെ മുകളിൽ. കണ്ടിട്ടില്ലേ, ഇങ്ങനെ ചെറിയ വാഹനത്തിന്റെ മുകളിൽ ലിഫ്റ്റ് വെച്ചിട്ട് ഈ സൈഡിൽ കൂടെ പുറത്തേക്ക് ഇങ്ങനെ ലിഫ്റ്റ് ഇങ്ങനെ ഉയർന്നു പോയിട്ട് പുറമേ കൂടെ കയറാൻ പറ്റും.
ഉം. അതെ അതെ അതെ. ഉം. പോക്കോ. ഉം.
അത് ഈ പെയിന്റിങ് പോലെയുള്ള തൊഴിലുകൾ അങ്ങനെയുള്ള കാര്യങ്ങൾ അറ്റകുറ്റപ്പണികൾക്കൊക്കെ തീർക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ഈ ബാസ്ക്കറ്റ് ഉപയോഗിച്ച് ഇവർ മ്യൂസിയത്തിന്റെ ഒന്നാം നിലയിലുള്ള ജനലിന്റെ അടുത്തേക്ക് എത്തി, പതുക്കെ ഇങ്ങനെ കയറി.
ഉം.
അപ്പം അവിടെ പണി നടക്കുന്നതുകൊണ്ട് ഇത് പോകുന്നത് പണിക്കാരാണ് എന്ന ധാരണ അവർക്ക് വരുത്താൻ കഴിഞ്ഞു. എന്നിട്ട് അവര് മോഷ്ടാക്കൾ നിർമ്മാണ തൊഴിലാളികളുടെ മഞ്ഞ ഈ വസ്ത്രങ്ങളാണ് ധരിച്ചത്.
ഉം.
അവർ തലയിൽ പിന്നെ ഈ ഹെൽമറ്റൊക്കെ അടക്കമുള്ള ഉപയോഗിച്ചിട്ടാണ് പണിക്കാരെ പോലെയാണ് അവർ പ്രവേശിച്ചത് അതിൻ്റെ അടി അകത്തേക്ക്.
ഉം.
അപ്പൊ ജനൽ തകർക്കാനായി ഡിസ്ക് കട്ടർ, ചെയിൻസോ പോലുള്ള ഹൈ പവർ ഉപകരണങ്ങൾ അവർ ഉപയോഗിച്ചു.
ഉം. ഓ.
കാരണം ഈ പണിക്കാരുടെ കയ്യിൽ ഉപകരണമുള്ളപ്പോൾ ആൾക്കാരെ ശ്രദ്ധിക്കില്ലല്ലോ, ജോലി ചെയ്യുന്ന ആയിരിക്കാം, എന്തെങ്കിലും ജോലി ആയിരിക്കും.
ശ്രദ്ധിക്കില്ല. അതെ.
അപ്പോൾ അവിടെ കട്ട് ചെയ്യുമ്പോൾ പോലും ആളുകൾ ശ്രദ്ധിച്ചിട്ടില്ല, അവിടെ എന്തെങ്കിലും അറ്റകുറ്റപ്പണികളായിരിക്കും എന്നാണ്.
ആരും ശ്രദ്ധിച്ചില്ല.
അപ്പൊ ജനലിലൂടെ അകത്ത് കിടന്ന സംഘം ബാൽക്കണിയിൽ നിന്ന് നേരെ അപ്പോളോ ഗാലറിയിലേക്ക് നീങ്ങി. ഈ ഞാൻ നേരത്തെ പറഞ്ഞ ആ മെയിൻ ക്രൗൺ ഇരിക്കുന്ന ആ സ്ഥലത്തേക്ക് നീങ്ങി.
ഉം. ക്രൗൺ ഇരിക്കുന്നത്. ആ.
അവിടെയുള്ള രണ്ട് ഡിസ്പ്ലേ കേസുകൾ തകർത്ത് രത്നങ്ങൾ കൈക്കലാക്കി. ആ രണ്ട് ഡിസ്പ്ലേ അവർ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്, കാഴ്ചയായിട്ട് വെച്ചിട്ടുണ്ട്.
ഉം.
അത് രണ്ടെണ്ണം തകർത്ത് രത്നങ്ങൾ കയ്യിലാക്കി. എന്ന് ശേഷം മോഷണം പൂർത്തിയാക്കിയ സംഘം ശക്തമായ എഞ്ചിനുള്ള മോട്ടോർ സൈക്കിളുകളിലാണ്.
ഉം.
യമഹ, അത് കൃത്യമായി പറയുന്നുണ്ട്, യമഹ ടി മാക്സ് സ്കൂട്ടേഴ്സാണ്.
ഉം.
അത് അടുത്തുള്ള ഹൈവേ ലക്ഷ്യമാക്കി കുതിച്ച് അപ്രത്യക്ഷമായി.
പറഞ്ഞു.
അവർ അതേപടി ഇറങ്ങി അവർ രക്ഷപ്പെട്ടു എന്നാണ്. അപ്പോൾ ഈ ഈ നഷ്ടപ്പെട്ട അമൂല്യ നിധികളുടെ കണക്കെടുക്കുമ്പോൾ ആകെ ഒമ്പത് വസ്തുക്കൾ എട്ടെണ്ണമാണ് കവർ കവർച്ച ചെയ്യപ്പെട്ടത്.
ഉം. ഉം.
എട്ടെണ്ണം, എട്ട് രത്നങ്ങൾ.
എട്ടെണ്ണം.
അപ്പോൾ ഇതിൻ്റെ വിപണി മൂല്യം അതിനേക്കാൾ അധികമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിലമതിക്കാനാവാത്ത പൈതൃകമുണ്ട്, ചരിത്രപരമായ മൂല്യവുമുണ്ട്.
കാലപ്പഴക്കം.
അപ്പോൾ അതൊന്ന് മോഷണം പോയ വസ്തുക്കൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ നോക്കിയാൽ മേരി ലൂയിസിന്റെ എമറാൾഡ് സെറ്റുണ്ട്.
ഉം.
നെപ്പോളിയന്റെ തൻ്റെ ഭാര്യ മേരി ലൂയിസിന് സമ്മാനിച്ച നെക്ലേസും കമ്മലുകളുമാണ് ഒന്ന്.
ഉം.
എംപ്രസ് ജൂനിയറുടെ ടിയാറ ബ്രൂച്ചുകളുണ്ട്, അത് ആഭരണങ്ങളാണ്. ബ്രൂച്ചുകൾ എന്ന് പറഞ്ഞാൽ ആഭരണങ്ങളാണ്.
ഉം.
നെപ്പോളിയൻ നെപ്പോളിയൻ മൂന്നാമന്റെ ഭാര്യ എംപ്രസ് യുജീനിയുടെ വജ്രങ്ങൾ പതിച്ച കിരീടവും മറ്റ് ആഭരണങ്ങളും. ക്യൂൻ മേരി അമേലിയുടെ നീലക്കല്ല് സഫേർ, നമ്മുടെ ഇന്ദ്രനീലക്കല്ലെന്നൊക്കെ പറയുന്നില്ലേ, അപ്പൊ ആ അത് പതിച്ച കിരീടവും നെക്ലസും കമ്മലും എന്നിവ ഉൾപ്പെടെയുള്ള അമൂല്യ നീലക്കല്ല് ശേഖരം നഷ്ടപ്പെട്ടവയാണ്.
ഉം. അതെ. ഉം.
കൺ ഇത് അതിനിടയ്ക്ക് നെപ്പോളിയൻ മൂന്നാമന്റെ ഭാര്യ എംപ്രസ് ജൂനിയറുടെ കിരീടങ്ങളിലൊന്ന് മോഷ്ടാക്കൾ എടുത്തുകൊണ്ട് ഓടുന്നതിനിടയിൽ താഴെ വീണ് നഷ്ടമായി.
ഓ.
പൊഴിഞ്ഞു വീണ പോലെ.
ഉം.
ഇത് പൊഴിഞ്ഞു വീണ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട ചില്ലറ സാധനമൊന്നുമല്ല.
അതെ.
അപ്പോൾ അത് നഷ്ടമായി. കേടുപാടുകൾ സംഭവിച്ച നിലയിൽ അത് പുറത്തു നിന്ന് കണ്ട് കണ്ടെടുത്തു.
ഉം. കണ്ടെടുത്തു.
എനിക്കൊന്ന് മ്യൂസിയത്തിന്റെ പുറത്താണോ അതിൻ്റെ തൊട്ടകത്താണോ എന്ന് അറിയില്ല, എന്തായാലും അത് കിട്ടി, കേടുപാടുകൾ സംഭവിച്ച രീതിയിൽ.
കിട്ടി.
അപ്പം ലൂവറിലെ ഏറ്റവും വലിയ രത്നമായ റീജൻ ഡയമണ്ട്, അതാണ് ഏറ്റവും വലിയ രത്നം, മോഷണം പോയ ശേഖരത്തിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നത് വലിയൊരു ആശ്വാസമായി.
ഉം. ഉം. ഓ.
ആ ക്രൗൺ പ്രിൻസ് ഇരിക്കുന്ന ആ ഏരിയയിലായിരിക്കണം അതുണ്ടാവുക. അപ്പോൾ ആ റീജൻ ഡയമണ്ട് നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്, അത് ഏറ്റവും വില പിടിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ സുരക്ഷാ വീഴ്ച ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങളും അവശേഷിക്കുന്നുണ്ട്. സുരക്ഷാ സംവിധാനങ്ങളിലെ പാളിച്ചകൾ ഒരു വലിയ ചോദ്യചിഹ്നമായിട്ട് തന്നെ അവശേഷിക്കുന്നുണ്ട്. പിന്നെ ജീവനക്കാരെ കുറവുണ്ട്.
ഉം.
അതൊരു മ്യൂസിയത്തിൽ യൂണിയനുകൾ നേരത്തെ തന്നെ ജീവനക്കാർ വേണ്ടത്ര ഇല്ല എന്ന് പരാതി പറഞ്ഞിരുന്നു.
ഉം.
വേണ്ടത്ര ആളുകളെ നിയോഗിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ അത് വേണ്ടത്ര രീതിയിൽ അധികൃതർ മുഖവിലക്കെടുക്കാത്തത് ഇങ്ങനെ ഒരു കാര്യം നടക്കാൻ അവർക്ക് അനുകൂല സമയത്തിന് അനുകൂലമായി എന്ന് ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്.
ഉം.
പിന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഭാഗത്തുകൂടി മോഷ്ടാക്കൾക്ക് എളുപ്പത്തിൽ കയറാൻ കഴിഞ്ഞത് വലിയൊരു ആശ്വാസമായി, അവർക്കൊരു ആശ്വാസമായി, അവർക്കൊരു സഹായമായി.
ഉം.
അപ്പം ഇതും അന്വേഷിക്കുന്നുണ്ട്, അങ്ങനെയാണ് അവർക്ക് എളുപ്പത്തിൽ കയറാൻ കഴിഞ്ഞതെന്നുള്ളത് അന്വേഷിക്കുന്നുണ്ട്. ഗൂഢാലോചന ഉണ്ടോ എന്ന് നോക്കുന്നുണ്ട്.
ഉം.
ഏതെങ്കിലും അന്താരാഷ്ട്ര കള്ളക്കടത്ത് സംഘങ്ങൾ കമ്മീഷൻ ചെയ്ത പ്രവൃത്തിയാണോ, അല്ലെങ്കിൽ അവരാരെങ്കിലും നിയോഗിക്കപ്പെട്ട പ്രവൃത്തിയാണോ, അതോ രത്നങ്ങൾ പൊളിച്ചു വിൽക്കാനായി അടർത്തി വിൽക്കാനായി ചെയ്തതാണോ എന്ന കാര്യത്തിൽ പോലീസ് ഊർജ്ജസ്വലമായിട്ട് അന്വേഷിക്കുന്നുണ്ട്.
ഉം. ഉം. അന്വേഷിക്കുന്നു.
അപ്പോൾ ഇവർ പറയുന്നത് കരിഞ്ചന്തയിൽ വിൽക്കാൻ ഇത് അത്ര എളുപ്പമല്ല, പ്രയാസമുള്ളതിനാൽ രഹസ്യമായി ഇത് ശേഖരിക്കുന്ന ഇത്തരം രത്നങ്ങളും ഇത്തരം മോഷണ വസ്തുക്കളും വാങ്ങിക്കുന്ന വലിയ കോടീശ്വരന്മാർ ലോകത്തെല്ലായിടത്തുമുണ്ട്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും ആയിരിക്കുമോ എന്നൊരു ഒന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്.
ഉം.
ഞാനിപ്പോൾ ഇതിനകത്ത് രസകരമായി കൂട്ടിച്ചേർക്കാവുന്ന ഒരു കാര്യം, ഞാനൊരു ഒരു സിനിമയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഈ ഐഡൽ മോഷണവുമായി ബന്ധപ്പെട്ടാണ്.
ഉം. ഉം.
ഐഡൽ മോഷണം എന്ന് പറയുന്നത് വിഗ്രഹങ്ങളുടെ ലോകം, അതൊരു വലിയ ലോകമാണ്.
ഉം. ഉം.
അപ്പം നമുക്ക് ചോള കാലത്ത് ഇന്ത്യയിൽ നിന്നും ഒട്ടനവധി പഞ്ചലോക വിഗ്രഹങ്ങൾ, വെങ്കല വിഗ്രഹങ്ങൾ, പഞ്ചലോക വിഗ്രഹങ്ങളും ഉണ്ടായിട്ട് ചോള കാലത്ത് ഏതാണ്ട് മുന്നൂ ഒരുപാട് നാനൂറ് അഞ്ഞൂറ് ആയിരം വർഷങ്ങൾക്ക് മുകളിലൊക്കെ ഉള്ള വിഗ്രഹങ്ങളുണ്ട്.
വിഗ്രഹം.
അപ്പം അത്തരത്തിലുള്ള വിഗ്രഹങ്ങളുടെ മോഷണം നടത്തുന്ന ഐഡൽ മോഹൻ എന്ന് പറയുന്ന ഒരാളുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം, ആ സംഘത്തിന്റെ തലവൻ എന്ന് പറയുന്നത് ഒരു നോർത്ത് ഇന്ത്യക്കാരനായിട്ടുള്ള അദ്ദേഹം ന്യൂയോർക്കിലൊരു മ്യൂസിയം നടത്തിയാണ് ഇത്തരത്തിലുള്ള ഇതൊക്കെ നടത്തുന്ന വളരെ അന്താരാഷ്ട്ര പ്രശസ്തമായിട്ടുള്ള ഇത്തരത്തിലുള്ള ഐഡൽസ് വിൽക്കുന്ന മ്യൂസിയമാണിത്.
ഉം. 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 ഉം.
അപ്പോൾ ആ മ്യൂസിയത്തിലേക്ക് ഇത് എത്തുന്ന വഴികൾ, നാൾ വഴികൾ എങ്ങനെയാണ് സാധാരണ മോഷ്ടാക്കൾ, നമ്മൾ ഈ പറഞ്ഞ ഈ ഫ്രഞ്ചിലെ നാല് അഞ്ച് മോഷ്ടാക്കൾ എന്ന് പറഞ്ഞില്ലേ, ഇതുപോലെ മോഷ്ടിക്കുന്ന ഈ മോഷണ വസ്തുക്കൾ എങ്ങനെയാണ് കടൽ കടന്ന് അത് ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു മോഷണ റൂട്ട് ആ ന്യൂയോർക്കും ഓസ്ട്രേലിയയും മറ്റു സ്ഥലങ്ങളും.
ഉം. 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 ഓക്കെ. ആ.
അപ്പോൾ ഓസ്ട്രേലിയയിൽ ഇന്ത്യയിൽ നിന്ന് ചോള ഭരണകാലത്തുണ്ടായിരുന്ന ഒരു വലിയ അമൂല്യമായ മില്യൺ കണക്കിന് മൂല്യമുള്ള ഒരു പിന്നെ പഞ്ചലോക വിഗ്രഹം, നടരാജ വിഗ്രഹം ഓസ്ട്രേലിയയിലെത്തി.
ഉം. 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 ഉം.
അത് സിംഗപ്പൂർ വഴി, യു കെ വഴി, സിംഗപ്പൂർ വഴി, സിംഗപ്പൂരിൽ നിന്ന് ന്യൂയോർക്ക് വഴി, പിന്നെ ഓസ്ട്രേലിയ, അങ്ങനെ എത്തുന്നത്. ഇതിന് ഓരോ റൂട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഓരോ സ്ഥലങ്ങളും കടന്നു പോകുമ്പോൾ അതിൻ്റെ എല്ലാം രൂപം രൂപം മാറുക മാത്രമല്ല, അതിൻ്റെ അതിൻ്റെ ലീഗൽ സൈഡെല്ലാം മാറും.
ഓക്കെ.
അതിനുവേണ്ടി അവരിത് ചെയ്യുന്നത്.
ഉം.
അപ്പം അങ്ങനെ ഇവർ ഇതേ വിഗ്രഹങ്ങളുടെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കും. ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കിയിട്ട് ആ ഡ്യൂപ്ലിക്കേറ്റ് ഉപയോഗിച്ചിട്ടാണ് ഇവർ പുറത്തേക്ക് കടത്താനുള്ള എക്സ്പോർട്ട് പെർമിഷൻ എടുക്കുന്നത്.
ഓ.
പക്ഷെ ഒറിജിനൽ വിഗ്രഹമായിരിക്കും റീപ്ലേസ് ചെയ്യുക.
ആ, ഓക്കെ.
അപ്പോൾ അങ്ങനെ ഒരുപാട് തന്ത്രങ്ങളുണ്ട്. ആ വലിയൊരു ലോകമാണ്. അപ്പം അങ്ങനെ പോയ ഓസ്ട്രേലിയയിൽ ഇന്ത്യയുടെ പൈതൃകമായിരുന്ന ചോള കാലഘട്ടത്തെ ഒരു വിഗ്രഹം നമ്മുടെ പ്രധാനമന്ത്രിയും അവിടുത്തെ പ്രധാനമന്ത്രിയും അധികൃതരും ഇടപെട്ടിട്ട് ഏതാണ്ട് രണ്ട് മൂന്ന് വർഷം നാല് വർഷം മുമ്പ് ഇന്ത്യക്ക് കൈമാറി.
ഉം. തീർച്ചയായിട്ടും.
അത് നമുക്ക് ഇന്റർനെറ്റിൽ ആ രേഖകളൊക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അത് വലിയ ചടങ്ങായിട്ടാണ് ഡൽഹിയിൽ വെച്ചിട്ട് അത് കൈമാറിയത്. നമ്മുടെ നരേന്ദ്രമോദിയാണ് അത് ഏറ്റുവാങ്ങിയത്.
ഉം.
അപ്പോൾ ഒരു രാജ്യം ഈ രാജ്യത്തിന്റെ പൈതൃകം തിരിച്ചു കൊടുക്കുകയാണ്.
തിരിച്ചു കൊടുക്കുന്നു.
ഇവിടെ ഒരെണ്ണം അടിച്ചു പോയിട്ട് ഇതുവരെ തിരിച്ചു കിട്ടിയിട്ടില്ല. കോഹിനൂർ രത്നം യു കെയിലേക്ക് കൊണ്ടുപോയിട്ട് ഇപ്പോഴും ഇപ്പോഴും തിരിച്ചു തന്നിട്ടില്ല.
ഉം.
മനസ്സിലായില്ലേ? അതാണ് തല ചൂടിക്കൊണ്ട് നടക്കുകയാണ്.
അതൊന്ന് തലയിൽ ചൂടിക്കൊണ്ട് നടക്കണല്ലോ.
അത് അതാണ് പാർട്ടികൾ.
ആ.
അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഈ വാർത്തകൾ പുറത്തു കൊണ്ടുവന്നത് ശ്രീ എൻ വിജയകുമാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ്.
ഉം.
അദ്ദേഹം സിംഗപ്പൂരിൽ ജോലി ചെയ്യുന്ന സമയത്ത് അദ്ദേഹം വെറുതെ ഒരു ഒരു ഭക്തനാണ്.
ഉം.
ഇത്ര ക്ഷേത്രാടനമൊക്കെ നടത്തുന്ന തമിഴ്നാട്ടുകാരനായ ഒരാളാണ്. ക്ഷേത്രങ്ങളിലൊക്കെ ഇങ്ങനെ സഞ്ചരിക്കും. അപ്പോൾ അദ്ദേഹം ഈ ക്ഷേത്രങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നതിനിടയ്ക്ക് അദ്ദേഹം ഈ വിഗ്രഹങ്ങൾ പലപ്പോഴും ഇങ്ങനെ കാണാതായതിനെക്കുറിച്ച് വെറുതെ ഒരു ഭക്തൻ എന്ന നിലയ്ക്ക് അദ്ദേഹം ആലോചിക്കുകയും അദ്ദേഹം ഒരു അന്വേഷണങ്ങൾ ഇങ്ങനെ നടത്തുകയും അദ്ദേഹം അതിനൊരു വ്ളോഗ് എഴുതുകയും ഒരു വ്ളോഗറായിട്ട് പുള്ളി സ്ഥിരമായി എഴുതുകയും ഒരു ദിവസം അദ്ദേഹത്തിന് അമേരിക്കൻ എഫ് ബി ഐ എന്നൊരു മെയിൽ വന്നു.
ഉം. ഉം.
താങ്കളുടെ ഈ വ്ളോഗുകൾ ഞങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, താങ്കൾക്ക് ഞങ്ങളെ സഹായിക്കാമോ ലിങ്കുകൾ കണ്ടെത്താനായി.
ഉം. ഉം.
തുടർന്ന് സംഭവിച്ചതെന്ന് വെച്ചാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലി രാജിവെച്ച്, വലിയ ജോലിയായിരുന്നു സിംഗപ്പൂരിലെ I T മേഖലയിലാണ്, അദ്ദേഹം ആ ജോലി രാജിവെച്ച് ഈ ഫീൽഡിലേക്ക് ഇറങ്ങുകയും എഫ് ബി ഐയുമായി ചേർന്നിട്ട് അദ്ദേഹം അന്വേഷണങ്ങൾ ആരംഭിക്കുകയും ലോകത്തിലെ ഏറ്റവും വലിയ സംഘത്തെയാണ്, ഐഡൽ സംഘത്തെയാണ് ഇവരുടെ ഈ സംഘം പിന്നീട് പിടികൂടിയത്.
ഉം. ഉം. ഉം.
അപ്പം നമ്മുടെ ഐഡൽ വിങ്ങിനെ, തമിഴ്നാട് ഐഡൽ വിങ് ഉണ്ട്, കേരളത്തിലെ ഐഡൽ വിങ് ഉണ്ട്.
ഉം.
തമിഴ്നാട് ഐഡൽ വിങ്ങിൽപ്പെട്ട ആ ആളുകളുടെ സഹായത്തോടെ, കേരളത്തിലെ സഹായത്തോടെ ഒരുപാട് വിഗ്രഹങ്ങളും ഒരുപാട് അമൂല്യ രത്നങ്ങളുടെയും മോഷണമൊക്കെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞു.
ഉം. ഓക്കെ.
അപ്പം ഞാൻ ആ ഈ സമയത്ത് അത്തരം കാര്യങ്ങൾ ഈ സംഘങ്ങളുടെ രീതികളാണ്.
ഉം.
ഇതേപോലെ ഈ നാല് പേരടങ്ങുന്ന ഈ മോഷ്ടാക്കൾ ഒരുപക്ഷെ കരിഞ്ചന്തയിൽ വിൽക്കാനായിരിക്കില്ലത്.
ആയിരിക്കില്ല,
നമ്മുടെ മോൺസൺ മാവുങ്കൽ പോലുള്ള ആളുകളെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, അത് ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങളാണ്.
ഡ്യൂപ്ലിക്കേറ്റ് ആണ്.
മോശയുടെ അംശവടിയും എൻ്റെ എൻ്റെ ഹണി ഷോപ്പിലെ നിത്യസന്ദർശകനായിരുന്നു മോൺസൺ മാവുങ്കൽ.
ഓഹോ.
അപ്പോൾ ഞാൻ അദ്ദേഹത്തിന് നല്ല പരിചയമുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്, അവിടെ പോവുകയും ഇത് കാണുകയും നിരന്തരമായി ഞാനിത് കാണുകയും ചെയ്യും. മോൺസൺ മാവുങ്കലിൻ്റെ വീട്ടിലെ ആ ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങൾ ഇരിക്കുന്ന കലൂരിലെ വീട്ടിലെ അവിടെ പോലും വൻ സുരക്ഷയാണ് പുള്ളി ഉണ്ടാക്കിയിരുന്നത്.
ഓ, അതെ.
വൻ സുരക്ഷ ആളുകളൊക്കെ വെക്കുന്നു, അങ്ങനെ ഓട്ടോ ലോക്ക് ഡോറുകൾ അതൊക്കെ പറഞ്ഞിട്ട് അത് കൃത്രിമ സാധനങ്ങൾ അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് ഓർക്കണം.
ഉം. അതെ, ഒറിജിനലിന്റെ.
അപ്പോൾ എന്തായിരിക്കും ഒരു ഒറിജിനൽ ഇരിക്കുന്ന സ്ഥലത്തെ അതിനെ മുഴുവൻ കവർ, അതിനെ മുഴുവൻ അതിലംഘിച്ചുകൊണ്ട്, അതിനെ മുഴുവൻ മറികടന്നുകൊണ്ട് ഈ മോഷ്ടാക്കൾ ഈ ഈ സാധനം എടുക്കുമ്പോൾ ഇത് രഹസ്യമായി ഇത്തരത്തിലുള്ള പിന്നെ മോഷണ വസ്തുക്കൾ, വിലയേറിയ അമൂല്യ രത്നങ്ങൾ സൂക്ഷിക്കുന്ന, വാങ്ങി സൂക്ഷിക്കുന്ന കോടീശ്വരന്മാർ, മില്യനേഴ്സ് ബില്യനേഴ്സ് ലോകത്തുണ്ട്.
ഉം.
അവരുടെയൊക്കെ പിന്നെ ഷെൽഫിലേക്കാവാം ഒരുപക്ഷെ ഇത് പോയത്. എങ്ങോട്ടാണെന്ന് നമുക്കിപ്പോഴും അറിയില്ല. എങ്കിലും ഈ പാരീസ് പ്രോസിക്യൂട്ടർ ഇതിനെക്കുറിച്ച് കാര്യമായിട്ട് അന്വേഷിക്കുന്നുണ്ട്. അവരുടെ ഒരു ആന്റി ആർട്ട് തെഫ്റ്റ് യൂണിറ്റ് ഉണ്ട്, നമ്മുടെ ഐഡൽ വിങ് പോലെ.
ഉം. അതെ.
അവരിതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്.
ഉം.
ലോകത്തെ മുഴുവൻ ഞെട്ടിച്ച ഒരു ഒരു കവർച്ച തന്നെയാണത്. എത്രയും വേഗം നിയമത്തിന് മുന്നിലേക്ക് അതിനെ കൊണ്ടുവരാനുള്ള വലിയ ശ്രമത്തിലാണ് പാരീസ് പോലീസ്. അത് സത്യസന്ധമായിട്ട് നടക്കും. എന്തായാലും ഇതൊരു പിന്നെ നമ്മുടെ അവരുടെ ഒരു പാരീസിന്റെ ലോകത്തിന്റെ ഫ്രഞ്ചിന്റെ ഒരു സംസ്കാരത്തിന്റെ സംസ്കാര പാരമ്പര്യത്തിന്റെ ഒരു നഷ്ടമായിട്ട് ഒരുപക്ഷെ കണക്കാക്കിയാൽ പോലും ലോകത്തെവിടെയും ഏത് മോഷണവും അപലപിക്കപ്പെടേണ്ടത് തന്നെയാണ് എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.